കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സഹകരണ ഓണച്ചന്ത പ്രവർത്തനമാരംഭിച്ചു. എം എൽ എ കെ പ്രേംകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
എഴുന്നൂറോ എണ്ണൂറോ രൂപ എന്ന് പറഞ്ഞാൽ രണ്ടായിരം രൂപയ്ക്ക് പൊതു മാർക്കറ്റിൽ കിട്ടുന്ന സാധനമാണ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മളിവിടെ കൊടുക്കുന്നത്. ഞാനിത് കൃത്യം എമൗണ്ട് അല്ല പറഞ്ഞത്. ഞാൻ ഇന്നലെ നമ്മുടെ സഹകരണ ചന്ത താലൂക്ക് തലത്തിലുള്ള ഉദ്ഘാടനം ഒറ്റപ്പാലം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ മുരുക്കുംപറ്റയിൽ വെച്ചാണ് നടത്തിയത്. അപ്പൊ അവിടെ പോയപ്പോ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ സാധനം മേടിക്കുമ്പോൾ അഞ്ഞൂറ് രൂപ അതിന്റെ ഭാഗമായിട്ട് ആള് കസ്- ആൾക്ക് കിട്ടുകയാണ്.
ബാങ്ക് പ്രസിഡന്റ് രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പത്തൊൻപത് ഇനങ്ങളടങ്ങിയ കിറ്റ് പാക്കിംഗ് ചാർജ് ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് വിതരണം ചെയ്യുന്നത്. ചടങ്ങിൽ ശ്രീകൃഷ്ണപുരം block panchayat vice president Saithali, bank director Rajagopalan master, secretary Ullas എന്നിവർ സംസാരിച്ചു.